ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷം നമ്മൾ ശ്രവിക്കുന്നത് പോലെ ഈശോ അത്തിമരത്തെ നോക്കിക്കൊണ്ട് അത് ഫലം കായ്ക്കുന്ന സമയമല്ലാതിരുന്നിട്ട് പോലും ഈശോ പഴം അന്വേഷിച്ചു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് അയർലൻഡിലെ ചരിത്രപ്രസിദ്ധമായ നോക്ക് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദേവാലയത്തിന് മുൻപിലാണ്. എത്രയോ മഹനീയമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. നമ്മുടെ ആലപ്പുഴ കൃപാസന ധ്യാനകേന്ദ്രത്തോട് ചേർന്നുള്ള ജപമാല യജ്ഞത്തിന് ഇവിടെയും നമ്മൾ പങ്കുചേർന്നുകൊണ്ട് വളരെ നാല് മണിക്കൂർ നീണ്ട ജപമാല പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ ബലി അർപ്പണത്തിന് ശേഷമാണ് ഇവിടെ നിൽക്കുക. അമ്മ ഇവിടെയും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം നോക്കിന്റെ പ്രത്യേകത, പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും വിശുദ്ധ യോഹന്നാനും പതിനഞ്ച് പേർക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ സ്മരണയാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ മഹനീയമായ ഈ ദേവാലയത്തിൽ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ, ഈ ജപമാല യജ്ഞത്തിൽ പങ്കുചേരുവാനും ദൈവത്തോട് അമ്മ പ്രാർത്ഥിച്ചു. എനിക്കതിന് ഭാഗ്യം ലഭിച്ചു. ഈ പ്രാർത്ഥനാ അന്തരീക്ഷത്തിൽ നിങ്ങൾക്കേവർക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി.